നമസ്കാരം. പ്രായപൂർത്തിയാകാത്ത നാല് പെൺകുട്ടികളെ കഴുത്തറുത്തു കൊന്ന സംഭവത്തിൽ അമ്മ അറസ്റ്റിലായിരിക്കുകയാണ്. ഹരിയാനയിലെ നുഹ് ജില്ലയിലാണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. ഒന്നിനും ഏഴിനും ഇടയിൽ പ്രായമുള്ള നാല് പെൺകുട്ടികളെയാണ് അമ്മ കൊലപ്പെടുത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ നിലയിലാണ് അമ്മയെ പോലീസ് പിടികൂടിയത്. ഇവർ നിലവിൽ അടുത്തുള്ള സർക്കാർ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കുട്ടികളുടെ പിതാവിന്റെ പരാതിയിൽ സ്ത്രീക്കെതിരെ പോലീസ് കേസെടുത്തു. നുഹ് ജില്ലയിലെ പിപ്രോളി ഗ്രാമവാസികളാണ് കുടുംബം. നാല് പെൺകുട്ടികളെയും കഴുത്തറുത്തു കൊന്ന ശേഷം സ്വന്തം കഴുത്തറുത്ത് അമ്മയും മരിക്കാൻ ശ്രമിച്ചിരുന്നതായി പോലീസ് പറയുന്നു. സ്വന്തം കുട്ടികളെ ക്രൂരമായി കൊല്ലാൻ ഉണ്ടായ കാരണം എന്താണെന്ന് വ്യക്തമല്ല. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. കുടുംബ പ്രശ്നങ്ങൾ ആകാമെന്നാണ് ഇപ്പോൾ നിരൂപിക്കുന്നത്. എന്നാൽ യഥാർത്ഥ കാരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.